മറ്റൊരു രേണു സുധി കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും പറയാണ്, രേണു സുധി കണ്ടന്റുകൾ കാണാൻ താല്പര്യമില്ലാത്തവര് വീഡിയോ സ്കിപ്പ് ചെയ്ത് പൊക്കോ, നിങ്ങളിത് കാണണ്ട. ഞാൻ എല്ലാ വീഡിയോയും രേണു സുധി കണ്ടന്റുകൾ ചെയ്യുന്ന സമയത്ത് എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. കാരണം വീഡിയോ കാണാൻ താല്പര്യമില്ലാത്ത കുറെ പേരുണ്ടാവും. അപ്പൊ അവരെ നമ്മൾ എന്തിനാ പിടിച്ചിരുത്തുന്നത്? അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ ഇവിടുന്ന് പൊയ്ക്കും. അപ്പോ നമ്മുടെ സുധിച്ചേട്ടന്റെ മകനായിട്ടുള്ള കിച്ചു എന്താണ് ഈ പറയുന്ന സുധിച്ചേട്ടന്റെ മക്കൾക്കും അമ്മയ്ക്കും ഭാര്യയ്ക്കൊക്കെ താമസിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുത്ത ആ ഒരു വീട്ടിൽ ചെന്നപ്പോ തൊട്ടുണ്ടായ പ്രശ്നം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതേ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇവർ താമസിക്കുന്ന വീടിനെ പറ്റി രേണു സുധി മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും പറഞ്ഞു, വീട് ചോരുന്നു എന്നുള്ള രീതിയിലൊക്കെ പല കാര്യങ്ങളും പറഞ്ഞ സമയത്ത് ആ ഒരു വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അതിനെ ചൊല്ലി ഇപ്പൊ പുതിയ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കിച്ചു ആ ഒരു വീട്ടിൽ ചെന്ന കാര്യം പറഞ്ഞപ്പോ തന്നെ ഇന്നലെ ഇട്ട വീഡിയോയിലും ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, അത് പ്ലാൻഡ് ആയിട്ട് പോയതാണ് ആ ഒരു പയ്യൻ. അത് കിച്ചുവിന്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കിച്ചുവിനെ അറിയുന്നവരും എന്താണ് പല പല സോഴ്സിൽ നിന്ന് നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, കിച്ചു തന്റെ സിറ്റുവേഷൻ എന്താണെന്ന്, തന്റെ റീസെന്റ് സിറ്റുവേഷൻ എന്താണെന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ആ ഒരു വീട്ടിലേക്ക് പോയതാണെന്ന് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോ കിച്ചു ഒരു പ്ലാനോട് കൂടിയാണ് തന്റെ വീട്ടിൽ, തന്റെ സ്വന്തം പേരിലുള്ള വീട്ടിൽ, അതായത് ഋത്തപ്പൻ എന്ന് പറയുന്ന ഈ പറയുന്ന സുധിയുടെ ഇളയ മകന്റെയും കിച്ചു എന്ന് പറയുന്ന മൂത്ത മകന്റെയും പേരിലാണ് ആ ഒരു വീട് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇവര് എന്താണ് അവകാശികളായിട്ടുള്ള ഇവര് അതിഥികളായിട്ട് പോലും ആ ഒരു വീട്ടിൽ ഇപ്പൊ താമസിക്കുന്ന വ്യക്തികൾ അംഗീകരിക്കുന്നില്ല എന്നൊരു രീതിയിൽ ഈ പറയുന്ന എന്താണ് എല്ലാവർക്കും അത് മനസ്സിലാവണം എന്നൊരു രീതിയിൽ തന്നെയാണ് കിച്ചു ആ ഒരു വീട്ടിലേക്ക് പോയത്. അതേ തുടർന്ന് കിച്ചു ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്ളോഗ് ഇപ്പോൾ ഏകദേശം 13 ലക്ഷത്തോളം പേര് കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്. അതേ തുടർന്ന് നമ്മുടെ കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ 1 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സും ഇന്നിപ്പോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു വീഡിയോ 13 ലക്ഷം പേര് കണ്ടതിൽ ഒരുപാട് പേര് ആ ഒരു വീഡിയോന്റെ താഴെ അഭിപ്രായങ്ങളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ചധികം അഭിപ്രായങ്ങൾ കിച്ചു ലൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് കിച്ചു നമുക്കിപ്പോ ഒരു അഭിപ്രായം കാണുന്ന സമയത്ത് അത് കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് കുറച്ചെങ്കിലും സത്യമുണ്ടെന്ന് മനസ്സിലായിട്ടോ ആണ് നമ്മളത് എന്താണ് ഈ പറയുന്ന പോലെ എന്താണ് അത് പോസ്റ്റ് ചെയ്തും ലൈക്ക് ചെയ്തും പിൻ ചെയ്തൊക്കെ വെക്കുന്നത്. അതിൽ കുറച്ച് അഭിപ്രായങ്ങൾ കിച്ചു ലൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ചധികം ഞാനൊരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ പ്ലേ വെക്കാം. അപ്പോൾ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഒരു കുഞ്ഞിനെ അവര് മര്യാദക്ക് നോക്കുന്നില്ല. രേണു സുധി എന്താണ് സുധിയുടെ ഇളയ മകനായിട്ടുള്ള ഋത്തപ്പനെ മര്യാദക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളൊരു കമന്റും കാര്യങ്ങളും ഇട്ട സമയത്ത് ആ ഒരു കമന്റിന് കിച്ചു ലൈക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചു എന്താണ് സ്വന്തം വീടായിട്ട് പോലും അവിടെ അന്യരെ പോലെ കയറി ചെല്ലേണ്ട ഒരു അവസ്ഥ, വളരെ സങ്കടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ ഒരു അഭിപ്രായമായിട്ട് വന്നപ്പോൾ അതിനും കിച്ചു ഈ പറയുന്ന ഈ അതും പിൻ ചെയ്തും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കിച്ചു. അപ്പൊ തീർച്ചയായിട്ടും കിച്ചു പേഴ്സണലി രേണു സുധിയെ പറ്റി ഒരു കാര്യവും യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് കിച്ചുവിനെ ഇന്റർവ്യൂവിന് വേണ്ടി സകലമാന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഈ പറയുന്ന ഇന്റർവ്യൂ, ഈ പറയുന്ന സെലിബ്രിറ്റീസിന് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കുന്ന പല യൂട്യൂബ് ചാനലുകളും എല്ലാവരും കിച്ചുവിനെ ഒരു ഇന്റർവ്യൂ കൊടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി കുറെ ആനുകൂല്യങ്ങളും കിച്ചുവിന് അനുവദിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്യാഷിന്റെ രൂപത്തിലൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് കിച്ചുവിനെ അപ്രോച്ച് ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ കിച്ചു അതിനൊന്നും, അതായത് തന്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ തന്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന രേണു സുധി എന്ന് പറയുന്ന അമ്മയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാനായിട്ട് കിച്ചു മാക്സിമം നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ രേണു സുധിയെ ബന്ധപ്പെട്ട് വരുന്ന രേണു സുധിയെ അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടി ചെയ്തു എന്നൊക്കെ. പക്ഷെ റീച്ചിന് വേണ്ടിയാണ് ആ ഒരു പയ്യൻ ആ വ്ളോഗ് എടുത്തതെങ്കിൽ അതിന്റെ പേരിൽ കുറച്ച് റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ അതിന്റെ ബാക്കി എന്നുള്ള രീതിയിൽ എന്താണ് രേണു സുധിയെ സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്യാതെയോ ആ ഒരു പയ്യന് വീണ്ടും തന്റെ ചാനലിലൂടെ ഒരുപാട് വീഡിയോസ് ഇറക്കാമായിരുന്നു. അതും കാണാൻ ഈ പറയുന്ന പോലെ 13ഉം 10ഉം 5ഉം ലക്ഷങ്ങൾ ആളുകൾ ഉണ്ടാവും. അതിലൂടെ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ യൂട്യൂബിൽ നിന്ന് ക്യാഷും കാര്യങ്ങളും കിട്ടും. അപ്പൊ കിച്ചുവിന് പേഴ്സണലി രേണു സുധി അപമാനിക്കപ്പെടണമെന്നോ അല്ലെങ്കിൽ തന്റെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ആ ഒരു വ്യക്തിയെ മോശമായിട്ട് ചിത്രീകരിക്കണമെന്നോ ഒന്നുമില്ല. പക്ഷെ തന്റെ ഒരു സിറ്റുവേഷൻ, താനിപ്പ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ജനങ്ങൾ അറിയണം എന്നൊരു രീതിയിൽ തന്നെയാണ് ആ കിച്ചു ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് തന്റെ യൂട്യൂബ് അക്കൗണ്ടിലൂടെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും കിച്ചുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയോടും കിച്ചു പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് സങ്കടമായി ആ ഒരു വീടിനെ പറ്റി ഇത്തരത്തിലൊരു ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല ആ ഒരു വീട് ഒരു മോശം വീടാണെന്ന്. പക്ഷെ ആ ഒരു വീട് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി കിച്ചുവിന്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കിച്ചുവിന്റെ വണ്ടി ആ ഒരു വീടിന്റെ പോർച്ചിലേക്ക് ചെല്ലുന്ന സമയത്ത് വളരെ എന്താണ് വളരെ മോശമായിട്ട് ഒരു വീട് അറേഞ്ച് ചെയ്യാൻ എങ്ങനെ പാടില്ല എന്നുള്ള രീതിയിലെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ് രേണു സുധിയുടെ വീട്. അതുപോലെ തന്നെ ആ ഒരു വീട്ടിൽ കിച്ചുവും ഋത്തപ്പനും രേണുവും അതുപോലെ തന്നെ ഈ പറയുന്ന സുവിചേട്ടന്റെ അമ്മയും കാര്യങ്ങളൊക്കെ താമസിക്കും, ഇവരെല്ലാവരും താമസിക്കും എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന ഫിറോസ് ഈ പറയുന്ന വീട് ഈ പറയുന്ന രേണു സുധിക്ക് വെച്ചു കൊടുത്തത്. അതായത് ഋത്തപ്പന്റെയും കിച്ചുവിന്റെയും പേരിൽ ഒരു വീട് വെച്ചു കൊടുത്തത്. പക്ഷെ അവിടെ താമസിക്കുന്നതാണെങ്കിൽ രേണുവിടെ ചേച്ചി, മക്കള്, അതുപോലെ തന്നെ രേണുവിന്റെ ഫാമിലി മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ഈ കിച്ചു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക്, അതായത് ആ വീടിന്റെ ഒരു ഉടമസ്ഥനായിട്ടുള്ള കിച്ചു എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആ വീട്ടിൽ ഒരു അതിഥിയായിട്ട് പോലും ഒരു കാണുന്നില്ല, ഒരു ഓണറായിട്ടുള്ള വ്യക്തിയെ അതിഥിയായിട്ട് പോലും കാണുന്നില്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ വീട് ചോരുന്നുണ്ട്, മോശം വീടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു സുധി പല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വീട് പണിഞ്ഞിരിക്കുന്നതിന്റെ ടെക്സ്ചർ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ എന്താണ് ഭയങ്കരമായിട്ടുള്ള കാറ്റൊക്കെ വരുന്ന സമയത്ത് ചെറിയൊരു ഈ പറയുന്ന ചാറ്റൽ മഴയൊക്കെ വീട്ടിലേക്ക് വരുന്ന രീതിയിൽ രേണുവിന്റെ താല്പര്യത്തിനനുസരിച്ചാണ് അതിന്റെ ഇന്റീരിയർ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ വീട്ടിലേക്കുള്ള TV, furnitures, tables, ഈവൻ ട്യൂബ് ലൈറ്റ്സും എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ഫിറോസ് ആ ഒരു വീട് ഇവർക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനുശേഷവും അവിടെ ചെറിയൊരു മോട്ടോർ റിപ്പയർ ആയാലോ അല്ലെങ്കിൽ ചെറിയൊരു ട്യൂബ് ലൈറ്റ് മാറേണ്ടി വന്നു കഴിഞ്ഞാലോ എല്ലാത്തിനും ഈ വീട് വെച്ചു കൊടുത്ത ഇവരെ തന്നെ വിളിക്കും. ഇതൊക്കെ ലോക്കലായിട്ട് നമുക്ക് 1000-500 രൂപക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വർക്കിന് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇവരെ തന്നെ വിളിക്കും. ഇപ്പൊ എന്താണെന്നത് ഏറ്റവും അവസാനം ഉണ്ടായത്? എന്നിട്ട് ഇത്രയും നല്ലൊരു വീടും ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത വ്യക്തിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ സമയവും മുടക്കിക്കൊണ്ട് അദ്ദേഹത്തിന് സത്യം എന്തായാലും പ്രൂവ് ചെയ്യണമല്ലോ, അതിനുവേണ്ടി ഇപ്പൊ അദ്ദേഹത്തിന്റെ പുതിയൊരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വീട് മാത്രമല്ല വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്ത് രേണുവിന്റെയിലേക്ക് ആ ഒരു വീട് എന്താണ് ഈ പറയുന്ന സമ്മാനിച്ചതെന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നീടും ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ പല പാവപ്പെട്ട അവരെ സഹായിക്കണമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഒരു വ്യക്തി തന്റെ ആ ഒരു പരിപാടി അവസാനിപ്പിച്ചു കളഞ്ഞു. അതായത് ഇനി ആരും സഹായങ്ങൾ ചോദിച്ചുകൊണ്ട് എന്നെ അപ്രോച്ച് ചെയ്യണ്ടെന്ന് പുള്ളിക്കാരനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സഹായിച്ച് സഹായിച്ച് ഉപദ്രവമായപ്പോ പുള്ളിക്ക് എന്ത് കാര്യം എന്നുള്ള രീതി തോന്നൂല, ആർക്കായാലും തോന്നും. നമ്മൾ ഇത്രയും സഹായം ഒരാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ട് പിന്നീട് അതിനു വേണ്ടി ഫുള്ള് കുറ്റം മാത്രം കേൾക്കുന്ന സമയത്ത് എല്ലാവരും എന്താണ്, എല്ലാവരുടെയും മനസ്സ് ഇല്ലാണ്ടാവും. അത് തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് സംഭവിച്ചത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ കാര്യത്തിൽ ഒരുപാട് പേരുടെ എന്താണ് റിയാക്ഷൻസും വീഡിയോസും അതുപോലെ തന്നെ ഇന്റർവ്യൂസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. രേണു സുധി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, അതായത് കിച്ചുവിന്റെ എന്താണ് ഈ പറയുന്ന വ്ളോഗും അതിനടിയിൽ വന്ന അഭിപ്രായങ്ങളും അതിന് കിച്ചു റെസ്പോണ്ട് ചെയ്ത രീതിയും അതുപോലെ തന്നെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് രേണു സുധി ഇന്റർവ്യൂവിലും അതുപോലെ തന്നെ പല വീഡിയോസിലൊക്കെ വന്ന് നിന്ന് എനിക്ക് കിച്ചുവാണ് ഏറ്റവും വലുത്, ഞാൻ അവനെ പൊന്നുപോലെ എന്റെ മോനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നത് വളരെ റോങ് ആയിട്ട്, അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. രേണു സുധി ടോപ്പിക് ഇനിയും മുന്നോട്ട് പോകരുത്, അത് ചെയ്യാനായിട്ട് എനിക്കും താല്പര്യമില്ല. കാരണം വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറയുന്നത് തന്നെയാണ്, കാണാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, ആരെയും പിടിച്ചിരുത്തുന്നില്ല. കാരണം ഈ ടോപ്പിക് കേൾക്കാനായിട്ട് താല്പര്യമില്ലാത്ത വ്യക്തികളുണ്ടാവും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.